Hi hello, welcome back to my YouTube channel Kichus Kurumbe. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇതെന്നാ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരം വെളുത്തു, പതിവ് പോലെ തന്നെ എന്നത്തെയും പോലെ തന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ അടുപ്പ് ഇപ്പോൾ ഉപയോഗിക്കണില്ല കേട്ടോ. കരിയൊക്കെ ആയതുകൊണ്ട് പെയിൻറ്റിങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഏതായാലും കുറച്ച് കാലത്തേക്കെങ്കിലും അതുപോലെ പെയിൻ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ അടുപ്പ് ഉപയോഗിക്കണില്ല കേട്ടോ. ഈ മഴയൊക്കെ നിന്നതിന് ശേഷം പുറത്തൊരു അടുപ്പുണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നല്ല അടുപ്പൊന്നല്ല, താഴെ ഇങ്ങനെ മുറ്റത്തൊരു അടുപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തൽക്കാലം നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ ആണ് ചോറ് വെക്കണത്. അതായത് നമ്മൾ അരി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, ചൂടായി വരുന്നേ ഉള്ളൂ. പിന്നെ ഗ്യാസിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ചപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ആ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തേ. പിന്നെ ഇനി തലേ ദിവസം തന്നെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ രാവിലെ ഒന്ന് അട ഉണ്ടാക്കിയാൽ മതി എന്ന് കേട്ടോ. രാത്രി ഇങ്ങനെ വെറുതെ ചോദിക്കുക, എന്താ നാളെ ഇനിയിപ്പോൾ ചായക്ക് എന്താ കടിയെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇന്നത് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയും. അപ്പം ഞാനേതായാലും കഴിഞ്ഞ ദിവസം ചപ്പാത്തി ഇരുന്ന് ഉണ്ടാക്കിയെന്ന്, അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ചപ്പാത്തി വേണ്ടല്ലോ വിചാരിച്ചിട്ട് എന്നാൽ ഇനി അട ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ ഒന്ന് കുറച്ച് പച്ചവെള്ളം കൊണ്ടും കഴുകി, പിന്നെ അരി ഇട്ടുന്ന സമയത്ത് നമ്മളൊന്ന് ചൂടുവെള്ളം ആദ്യം നിന്ന് എടുത്തിട്ടൊന്ന് കഴുകിയിടുമല്ലോ. അങ്ങനെ അരി കഴുകിയിട്ടോ. ഇനി ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഗോതമ്പ് പൊടിയും തേങ്ങയും അതുപോലെ ശർക്കരയും ഇട്ടിട്ട് നമ്മൾ ഒരു നുള്ള് ആ മധുരത്തെ ബാലൻസ് ചെയ്യാനുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുമല്ലോ പാനിലിങ്ങനെ, അങ്ങനെയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ട് ഒന്ന് അരിച്ച് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ തേങ്ങ നോക്കാൻ വേണ്ടി പോയപ്പോൾ ഫ്രിഡ്ജിൽ തേങ്ങയില്ല. അതായത് പൊളിച്ച് വെച്ചതുണ്ടോ നോക്കാൻ വേണ്ടി ആദ്യം ഫ്രിഡ്ജിൽ നോക്കും കേട്ടോ, തേങ്ങ ഉണ്ടോയെന്ന്. അപ്പോൾ ഫ്രിഡ്ജിലില്ല. പിന്നെ ഞാൻ നമ്മൾ തേങ്ങ വയ്ക്കണ പുറകിൽ പോയി നോക്കിയപ്പോൾ തേങ്ങ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ശർക്കര നോക്കുമ്പോൾ ശർക്കരയില്ല. അപ്പോൾ അട എന്നുള്ള പരിപാടി അവിടെ എന്താ പറയുക ക്യാൻസലായി കേട്ടോ. പിന്നെ വീണ്ടും ഗോതമ്പ് പൊടി വെച്ച് ചെയ്യാനുള്ളത് ഇപ്പോൾ പിന്നെ ചപ്പാത്തി അല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ചിരുന്നു. അപ്പോൾ ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ തന്നെ നിൽക്കണം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ തന്നെ പണിയായല്ലോ അല്ലേ. അടയാണെങ്കിൽ പിന്നെ ഒരു കറീൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതിൽ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലായിരുന്നല്ലോ ഞാൻ പൊടിയിട്ടിരുന്നത്, അത് വേറൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടു. അതിനിടയിൽ അമ്മ എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അമ്മ എണീറ്റ് അമ്മയ്ക്കൊന്നും ചൂടുവെള്ളം വേണ്ട രാവിലെ കുളിക്കണമെങ്കിൽ. അപ്പോൾ അമ്മ വെള്ളമൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ എന്താ പറയുക ചപ്പാത്തിക്ക് പൊടി വയ്ക്കാൻ വേണ്ടി ഇൻഡക്ഷൻ അത് കറണ്ട് അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വേണം പിന്നെ അമ്മയ്ക്ക് കുളിക്കാൻ വെള്ളം വെക്കാൻ.
അപ്പോൾ ഇനി ഏതായാലും ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു 2 കിഴങ്ങും ഒരു തക്കാളിയും ഒരു ഉള്ളിയൊക്കെ എടുത്ത് അവിടെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പിന്നെ കറിയില്ലാതെ എന്തായാലും പറ്റില്ലല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ പിന്നെ ചൂടുവെള്ളമൊക്കെ റെഡിയായപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളച്ച വെള്ളമൊക്കെ ഒന്ന് കൂട്ടി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചപ്പാത്തി കുഴച്ച് പരത്തി അവിടെ വെക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളിവിടെ ഈ ഒരു തിണ്ണയിലിട്ടിട്ടാണ് ചപ്പാത്തി കുഴച്ചെടുക്കണത് പരത്തിയെടുക്കണത് കേട്ടോ. ഇവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ നിന്ന് ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ ചപ്പാത്തി കുഴക്കലും പരത്തലൊക്കെ കഴിഞ്ഞു, അതൊക്കെ അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചുട്ടെടുക്കണില്ല, അതിന് മുമ്പായിട്ട് കറി റെഡിയാക്കട്ടെ. കാരണം മക്കളാരെങ്കിലും എണീറ്റ് വന്നാൽ കറി ആദ്യം ആയെങ്കിലുള്ള ചപ്പാത്തി ഓരോന്ന് ചുട്ട് കഴിഞ്ഞാൽ അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ റൈസ് കുക്കറിലെ ചോറൊന്ന് നോക്കിയിട്ടോ, കാരണം റേഷനരി ആയതുകൊണ്ടേ. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയ അരിക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് തിളച്ചിട്ട് അങ്ങനെ വേവണ ഒരു അരിയൊന്നുമല്ല, കുറച്ച് സമയം എടുക്കണുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തിയത് മാറ്റി വെച്ചു. ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ ചപ്പാത്തി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനാ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഓരോ പണികളായിട്ട് ഈ ചട്ടി അങ്ങനെ ചൂടായി പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കിഴങ്ങൊക്കെ ഒന്ന് നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടോ, വലിയ കഷ്ണാക്കിയിട്ടല്ല അരിഞ്ഞ്, ചെറിയ ചെറിയ കഷ്ണാക്കിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് ആവുമല്ലോ, വെന്ത് കിട്ടുമല്ലോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ വലിയ ജീരകം ഇട്ട് പൊട്ടിച്ചിട്ടോ. ഞാൻ കിഴങ്ങൊക്കെ കറി വയ്ക്കുമ്പോൾ കടുക് ഇടലില്ല. ഇവിടെ കടുക് ഇട്ടാൽ മക്കൾക്ക് ഇഷ്ടമേ അല്ല, ഇതിലെല്ലാം കടുകേ ഉള്ളൂ പറയും. എന്നിട്ട് ആ കടുകിനൊക്കെ ഇങ്ങനെ പെറുക്കി കളയണ മക്കളാണ് ഇവിടുത്തെ മക്കൾ കേട്ടോ. അപ്പോൾ ഞാൻ പെരുംജീരകം ഇട്ടു. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു സവോളയും 2 കിഴങ്ങും കനം കുറച്ച് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അതൊന്ന് മൂത്ത് വരാനാവുമ്പോഴേ ഉള്ളൂ ഞാൻ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. മസാലപ്പൊടികൾ ഇട്ടിട്ട് മസാലപ്പൊടി ഇതിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അങ്ങനെയാണ് ഞാൻ ഇവിടെ കിഴങ്ങ് കറി ഉണ്ടാക്കൽ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുക്കറിലുണ്ടല്ലോ കഷ്ണങ്ങളൊക്കെ കൊണ്ട് വേവിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റ് തോന്നില്ല. അങ്ങനെ ഇവിടെ ഉണ്ടാക്കിയ കുട്ടികൾ ആരും തിന്നലില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവർക്ക് ഇഷ്ടമാണ്. നല്ലൊരു ഇറച്ചിക്കറീൻ്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നും. ഇതിലേക്ക് ഒരു പട്ടയും ഗ്രാമ്പും അങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിടുകയാണെന്നുണ്ടെങ്കിലേ ആ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കിഴങ്ങും സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരാനായപ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇടുന്നത് മല്ലിപ്പൊടിയാണ്, ആവശ്യത്തിന് മല്ലിപ്പൊടി. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും. അപ്പോൾ തന്നെ നമുക്ക് ചിക്കൻ കറിയുടെ ഒരു ഫ്ലേവർ വരുമല്ലോ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പെരുംജീരകം പൊടിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. ഇനി നന്നായിട്ട് ഈ ഒരു പൊടി ഈ എണ്ണയിൽ ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ തക്കാളി ഇട്ട കാര്യം ഇടാൻ പറയാൻ അത് മറന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അതായത് പൊടികളെല്ലാം മൂപ്പിച്ചതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അടച്ചു വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എത്രത്തോളം കറി വേണം എന്നുള്ള ആ ഒരു സമയമാകുമ്പോൾ കിഴങ്ങ് വെന്തു എന്ന് അറിയുമ്പോൾ നമുക്ക് കണ്ട് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം തേങ്ങാപ്പാലും അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനിടയിൽ ചോറ് നോക്കിയപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. ഇനിയിപ്പോൾ മക്കൾക്ക് ഇപ്പോൾ ചോറായി, ചായയായി, കറി അതവിടെ ആയതുകൊണ്ടിരിക്കുകയാണ് ചപ്പാത്തി. ഇനിയിപ്പോൾ ചോറിക്കുള്ള കറിക്ക് ഞാൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്മ ഒരു കപ്പളങ്ങേൻ്റെ കഷ്ണം തന്നിരുന്നു, കറുവത്താട്ടോ. അതിൻ്റെ ഒരു പകുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ മുട്ട, നാടൻ മുട്ട നമ്മൾ വീടിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയത് ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിൽ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് മുട്ട വല്ലാതെ ഇഷ്ടമല്ലല്ലോ, മുട്ട ഓംലേറ്റ് തീരെ ഇഷ്ടമല്ലാത്തൊരു മക്കളാണ്. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ചെയ്യണറിയോ, ഇന്ന് അതുകൊണ്ടൊരു ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കുക. എങ്ങനെ അവർ കഴിക്കുമെന്നുള്ളത് നോക്കാം. എന്തായാലും അവർ പറയണില്ല കേട്ടോ, പറയാതെ ഞാൻ ചോറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് പിന്നെ അറിയാം. അപ്പോൾ അതാ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കറിയിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ കിഴങ്ങ് കറിയൊക്കെ റെഡിയായി. ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഇറച്ചിക്കറിയുടെ ലുക്ക് ഉണ്ട് അല്ലേ, ടേസ്റ്റും ഉണ്ട്. ലുക്ക് മാത്രം നല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചപ്പാത്തിയൊക്കെ ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പച്ചമുളക് ഉപയോഗിക്കണില്ല. എന്നാൽ പിന്നെ അത് അവരിങ്ങനെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കൂലേ, അപ്പോൾ അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മുട്ട ഇങ്ങനെ അവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു, ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവോളയും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അവിടെ ഞാൻ കത്തി വെച്ചിട്ട് തന്നെ അങ്ങനെ കുഞ്ഞു കുനാന്നങ്ങനെ കുഞ്ഞിതായിട്ട് അരിയുമല്ലോ, അങ്ങനെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ആ എന്താ പറയുക ചോപ്പ് ചെയ്യുന്ന സാധനം ഉണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. അപ്പം നൈസായിട്ട് അങ്ങനെ കനം കുറച്ച് അങ്ങനെ അരിഞ്ഞ് വെച്ചതാണ് ക്യാരറ്റും സവോളയും.
അപ്പോൾ ഞാൻ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഞാൻ ദോശയല്ല ചപ്പാത്തി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ മാറ്റി അവിടെ വെച്ചിട്ടോ പാത്രത്തിലേക്ക്. അപ്പോൾ അതാ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഈ ഓംലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ വൈകുന്നേരം കിച്ചുമോൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഈ കാര്യമാണ് കേട്ടോ. അമ്മ ഞാൻ മുട്ട ഓംലേറ്റൊക്കെ കഴിച്ചിട്ടോ എന്ന് പറഞ്ഞു. നമ്മൾ സത്യം പറയാമെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഞാൻ കഴിച്ചമ്മ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു അത് വിചാരിച്ച് എന്നും ഇത് ഉണ്ടാക്കി തരണ്ട കേട്ടോ എന്നും പറഞ്ഞു. പിന്നെ തത്ത വന്നപ്പോൾ ഞാൻ ചോദിച്ചു തത്തേനോട്, ഈ എന്താ ചെയ്തത്, ഓംലേറ്റ് ആർക്കെങ്കിലും കൊടുത്തോ ഫ്രണ്ട്സിന്, അതോ കഴിച്ചോ എന്ന് ചോദിച്ചു. പറഞ്ഞു ആ ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അവളൊന്നും തീരെ അങ്ങനെ മുട്ട തിന്നാത്തൊരാളാണ്. പിന്നെ ഇവർ കഴിക്കുന്ന അറിയാം, ബുൾസൈ എഗ് വൈറ്റ് മാത്രം എടുത്തിട്ട് ബുൾസൈ ഉണ്ടാക്കിയിട്ട് പെപ്പർ പൗഡറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുമല്ലോ, അതും ഇഷ്ടമാണ്. അങ്ങനെ ഓംലേറ്റോ മുട്ട പുഴുങ്ങിയതൊന്നും തത്ത പിന്നെ തീരെ തിന്നാത്ത ആളാണ്. ഞാൻ എന്തായാലും ചോറിൽ അതൊക്കെ വെച്ച് കൊടുത്തിരുന്നു, പറഞ്ഞില്ല. അപ്പോൾ ഏതായാലും വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഓംലേറ്റ് റെഡിയായി. പിന്നെ ഇനി ഇവർക്ക് കപ്പളങ്ങ, ഒരു കപ്പളങ്ങേൻ്റെ പകുതിയാണ് ഇട്ടത്. അപ്പോൾ അത് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊണ്ടുപോകാൻ അത് മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് അതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ സമയം 7:30 ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുത്തത്. എന്നാലും ഒന്ന് ആവി തട്ടിയാൽ വേവുന്ന സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും കറിയും ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മുട്ട ഓംലേറ്റായി, ചോറായി, ചായയായി ഒക്കെ ആയി. ഇനി ഒരു ഉപ്പേരിയും കൂടി ആയാൽ മതി കേട്ടോ. അതും കൂടി ആയിക്കഴിഞ്ഞാൽ അവരെ പറഞ്ഞു വിടാനുള്ള എല്ലാതുമായി. പിന്നെ നമുക്കിനിപ്പോൾ ചോറിന് സമയത്ത് എന്തെങ്കിലും, ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് തലേദിവസത്തെ പയറുപ്പേരിയൊക്കെ ഫ്രിഡ്ജിലിരിക്കേണ്ട, അതൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് ഇറക്കി ചൂടാക്കണം. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കൊരു ചമ്മന്തി എന്തെങ്കിലും അരയ്ക്കാമെന്ന് വിചാരിച്ചു, അതൊക്കെ മതി. പിന്നെ വൈകുന്നേരത്തേക്കുള്ളൂ പിന്നെ ഇനി എന്തെങ്കിലും ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പേരി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കുറച്ചിട്ടിട്ട് ചെറിയുള്ളി അരിഞ്ഞതും കൂടി കുറച്ചിട്ടിട്ട് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കറുവത്തയും അതുപോലെ പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഉപ്പിട്ട് അങ്ങനെ അടച്ച് വെച്ച് വേവിക്കാൻ കേട്ടോ. കടുക് ഒരുപാട് ഇട്ടിട്ടില്ല, ചെറുള്ളിയാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചെറുള്ളി ടേസ്റ്റാണല്ലോ അല്ലേ അങ്ങനെ ഉപ്പേരി വയ്ക്കുമ്പോഴിട്ടാൽ. അപ്പോൾ ഇനി ഇതിലേക്ക് അങ്ങോട്ട് ശരിക്കും ഇങ്ങനെ കറുവത്ത സെപ്പറേറ്റ് ഇങ്ങനെ വെറുതെ പച്ചമുളകൊക്കെ കീറിയിട്ട് വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് അങ്ങനെ വറവിട്ടെടുക്കുന്നവരുണ്ട്. ഞാനിവിടെ വറവിട്ടിട്ട് അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചു. അപ്പോൾ അത് വേവിക്കാൻ വെച്ച സമയം കൂടെ ഇനി ബാക്കി കുറച്ച് പാത്രങ്ങൾ സിങ്കിൽ നിറഞ്ഞ് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കട്ടെ. മക്കൾ ചായ കുടിച്ചൊക്കെ പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ ചോറ് വെച്ച പാത്രം, അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയതും പരത്തിയതും മാവ് കുഴച്ചതും അങ്ങനെ ഓരോ പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും കുക്കിംഗ് പരിപാടിയൊക്കെ തീർന്നു തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി മാത്രമേ ആവാനേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് ഇനി ചോറൊക്കെ പാത്രത്തിലാക്കാനുണ്ട് കേട്ടോ.
പൈസ നമുക്ക് എങ്ങോട്ടാ വേണ്ടിച്ച് എത്തിക്കും. അല്ല, നമുക്ക് വേണമെങ്കിൽ വേണ്ടടത്തേക്ക് എത്തിക്കേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, take care, thanks for watching.